ശബരിനാഥൻ, ആ, ശബരിനാഥൻ ജി കാർത്തികേയന്റെ മകൻ, അദ്ദേഹത്തിന്റെ വരവോടുകൂടി, അതായത് ഒരു മുൻ എം എൽ എ ഒരു മേയർ സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ ഒരു വാർഡ് കൗൺസിലർ സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ ഈ പൊതുവെ ആ, ഇപ്പോൾ ഇവിടെ തകർന്നു നിൽക്കുന്ന കോൺഗ്രസിന് എത്രത്തോളം ഒരു പ്രതീക്ഷയുണ്ട്?
ആ ശബരിനാഥൻ. എന്നെ എന്നെ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് പ്രതീക്ഷയുണ്ട്, ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ്. ഇപ്പോൾ പിന്നെ present issue about the gold, Swami Ayyappan,
Sabarimala.
they will lose. Otherwise they had they had chances, but ഇത്തവണ ചാൻസ് ഇല്ല മാർക്സിസ്റ്റിന്. പിന്നെ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു കറക്റ്റ് ഒപ്പോസിഷൻ, പവർഫുൾ ഒപ്പോസിഷൻ അല്ല. ആ ഒരു വീക്ക്നെസ് ഉണ്ട്. ഇത് രണ്ടിന്റെയും സപ്പോർട്ടെന്ന് പറയുന്നത് മാർക്സിസ്റ്റിന് കേന്ദ്രത്തിന്റെ ബി ജെ പി സപ്പോർട്ടുണ്ട് ഇൻഡയറക്റ്റ്ലി, then Congress സപ്പോർട്ടുമുണ്ട്, because they are not capable. പിന്നെ ഉള്ളത് ഇപ്പം ഇപ്പോൾ ബി ജെ പി ഇവിടെ വരുന്നത് റൈറ്റ് കാൻഡിഡേറ്റ്സ് എല്ലാം അല്ല, എല്ലാ പേരും റൈറ്റ് അല്ല. കാരണം എങ്ങനെയെങ്കിലും ബി ജെ പിയിൽ ഇപ്പോൾ തുടങ്ങിയതേ ഉണ്ടെങ്കിലും ഇപ്പോഴും ഈഗോയിസവും കോമ്പറ്റീഷനും ഉണ്ട്, യുണൈറ്റഡ് അല്ല. ഇൻഡിവിജ്വലി ഞാൻ വലുത്, ഞാൻ വലുത്, ഞാൻ വലുതാവണം, ഞാൻ വലുതാവണം എന്നുള്ള ആഗ്രഹമാണ്.
അത് ബി ജെ പിനെ ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കും.
ഹൺഡ്രഡ് പെർസെൻറ്റ് അത് ബാധിക്കും. ഇപ്പോൾ നമ്മൾ ഇരുന്നിരുന്ന് സുരേഷ് ഗോപിയുടെ ഒരു സ്ഥാനം കിട്ടിയിട്ട്, സുരേഷ് ഗോപി എനിക്കിഷ്ടപ്പെട്ട ഒരു നടനെന്ന രീതിയിൽ കൂടെ, പക്ഷെ പൊളിറ്റീഷ്യൻ എന്ന രീതിയിൽ കൂടെ ഞാൻ സപ്പോർട്ടറാണെന്നുള്ളതേ ഉള്ളൂ, but not up to the mark എന്ന് ആരും പറയത്തില്ല. കാരണം അദ്ദേഹം സ്ഥാനം സെൻട്രൽ ഗവൺമെൻറ്റിൽ മിനിസ്ട്രി അസിസ്റ്റൻറ്റ് മിനിസ്റ്റർ ചാൻസ് കൊടുത്തു, ഓക്കെ എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ പുള്ളിക്ക് പൊളിറ്റിക്കൽ സിനിമ ഡയലോഗ് പറയും പോലെ പൊളിറ്റിക്കൽ ഡയലോഗ് പറഞ്ഞാൽ ശരിയാകില്ല.
അതിൽ കാര്യമില്ല. അപ്പോൾ ഈ ബി ജെ പി ഏറെ പ്രതീക്ഷ വെക്കുന്ന ഒരു കോർപ്പറേഷനായിരുന്നു തിരുവനന്തപുരം. അപ്പോൾ അവരുടെ തമ്മിലടി കൊണ്ട് അല്ലെങ്കിൽ ഒരു ചേ- ആ, ഒരു ഐക്യമില്ലാത്തത് കൊണ്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ളത് തന്നെയാണ് പറയുന്നത്. പക്ഷേ ആര് ഭരിക്കും, ആര് ഭരിച്ചാലും എങ്ങനെ ആയിരിക്കും ഒരു അവസ്ഥ ഈ കോർപ്പറേഷന്റെ?
കോർപ്പറേഷന്റെ അവസ്ഥ ഒരു ടെൻ പെർസെൻറ്റ് ചാൻസ് കോൺഗ്രസിനുണ്ട്, that's all. ആർക്കും ഗുഡ് ഗുഡ് എന്താ പറയുക, നല്ല ഭൂരിപക്ഷം കിട്ടത്തില്ല ആർക്കും. എല്ലാ പേരുടെയും മൂന്ന് പേരുടെയും പാളിച്ചകളുണ്ട്. ഇവിടെ ഈ ഇവിടെ കോംപ്ലക്സ്, സുപ്പീരിയറിറ്റി കോംപ്ലക്സ്, എല്ലാവരുടെയും competition, because this is the chance. ഞാനൊരു ഒരു പ്രോമിനൻറ്റ് ഫിഗർ ആവണമെന്നും ഒരു പബ്ലിക് ഫിഗർ ആവണമെന്നും പോപ്പുലാരിറ്റി എനിക്ക് കിട്ടണം എന്നുള്ള ആഗ്രഹമുണ്ട്. അത് ശോഭാ സുരേന്ദ്രൻ ലെവലിലും അതിനു മുമ്പുള്ള കുമ്മനം ലെവലിലുമൊക്കെ അന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്കെല്ലാം ഗവർണർ സ്ഥാനവും മറ്റുമൊക്കെ കിട്ടുകയാണ്. അങ്ങനെ പോകാൻ കാര്യം അതുകൊണ്ടാണ്. അത് അവരുടെ കേരളത്തിൽ പ്രതീക്ഷയില്ല. കേരളത്തിലൊരു typical egoist
C P എമ്മിനും
C P എമ്മിനുണ്ടായിരുന്നു. അത് ന- ആ, ഈ അമ്പലം വിഴുങ്ങിക്കളഞ്ഞു.
അമ്പലം. അതെ.
അല്ലെങ്കിൽ സി പി എം വീണ്ടും, ഞാൻ സി പി എം ഞാൻ ഒരു സപ്പോർട്ടറല്ല, ഞാൻ കോൺഗ്രസ്സുകാരനായിരുന്നു. പക്ഷേ ഞാൻ ആ, മോഡി സാബിനെ ഞാൻ ഗുജറാത്ത് മിനിസ്റ്റർ ആയിരിക്കുമ്പോഴേ ഞാൻ സപ്പോർട്ടറാണ്. ഞാൻ വിദേശത്ത് ജോലി ചെയ്ത ആളാണ്. അപ്പോഴേ എനിക്ക് അദ്ദേഹത്തിൻ്റെ പോളിസി ഇഷ്ടമാണ്. പക്ഷെ അദ്ദേഹവും ബ്രില്യൻ്റ് ആണ്. എന്ന് വെച്ചാൽ he knows politics, where to involve, where not to involve. Why he he is not involving in Kerala? Why? Because he wants to destroy this Congress. So he is giving support indirectly to Marxist.